മത്സരത്തിന് മുമ്പ് ലാമിൻ യമാൽ മാഡ്രിഡിനെതിരെ നടത്തിയ ചില പരാമർശങ്ങൾ വിവാദമാകുന്നുണ്ട്. മത്സരം മോഷ്ടിക്കുകയും പിന്നീട് പരാതിപ്പെടുകയും ചെയ്യുന്നത് റയൽ മാഡ്രിഡിന്റെ സ്ഥിരം അടവാണ് എന്നാണ് മത്സരത്തിന് മുമ്പ് ലാമിൻ യമാൽ പറഞ്ഞത്. എന്നാൽ മത്സരശേഷം വിനീഷ്യസും കർവഹാലും യമാലിനോട് വന്ന് പറയുകയാണ്, നീ ഇപ്പോൾ എന്താണൊന്നും പറയാത്തത്, നീ ഇപ്പോൾ ഡയലോഗടി എന്ന് പറഞ്ഞാണ് താരത്തിന്റെ പിന്നാലെ ചെന്ന് റയൽ താരങ്ങൾ വഴക്കിട്ടത്. ഇതിൽ നിന്ന് എല്ലാം വ്യക്തമായിരുന്നു ഈ മത്സരത്തിന്റെ പ്രാധാന്യം, പവർ എന്താണെന്ന്. യമാലിന് ഇതിലും വലിയ മറുപടി മാഡ്രിഡുകാർക്കിനി കൊടുക്കാനില്ല. ഈ ചിത്രം മാത്രം മതി അയാൾക്കുള്ള മറുപടി. ബെർണാബുവിൽ റയൽ മാഡ്രിഡിനെ ത്രസിപ്പിക്കുന്ന വിജയമാണ് ആരാധകർ കണ്ടത്. എൽ ക്ലാസിക്കോയിൽ എംബാപ്പും ബെല്ലിംഗ്ഹാമുമാണ് റയലിന് രക്ഷകരായത്. ബാർസലോണയെ രണ്ടേ ഒന്നിന് വീഴ്ത്തി റയൽ മാഡ്രിഡ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തും എത്തുകയാണ്. സാന്റിയാഗോ ബെർണാബുവിൽ നടന്ന ആവേശകരമായ എൽ ക്ലാസിക്കോ പോരാട്ടത്തിൽ എഫ് സി ബാർസലോണയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് റയൽ മാഡ്രിഡ് തകർത്തത്. അതിനാൽ തന്നെ ലാലിഗയിൽ തങ്ങളുടെ ആധിപത്യം അരക്കെട്ടുറപ്പിച്ചു. ഈ സീസണിലെ ആദ്യ എൽ ക്ലാസിക്കോ ലോകോത്തര ഫുട്ബോളിന്റെ എല്ലാ മാസ്മരികതയും ആരാധകർക്ക് സമ്മാനിച്ചു. മത്സരം തുടങ്ങി ഇരുപത്തിരണ്ടാം മിനിറ്റിൽ തന്നെ റയൽ മാഡ്രിഡ് കളിക്ക് തീ കൊളുത്തി. ഫ്രഞ്ച് സൂപ്പർ താരം കിലിയൻ എംബാപ്പയാണ് ലക്ഷ്യം കണ്ടത്. അതോടെ ഗാലറി ആവേശത്തിമിർപ്പിലായി. എന്നാൽ റയലിന്റെ ആഘോഷത്തിന് അധികം ആയുസ്സുണ്ടായില്ല. മുപ്പത്തിയെട്ടാം മിനിറ്റിൽ ബാർസലോണയുടെ യുവതാരം ഫെർമിൻ ലോപ്പസിന്റെ മറുപടി ഗോൾ. സമനില ഗോൾ നേടി ബാർസലോണ കളിയിലേക്ക് തിരിച്ചെത്തി. പക്ഷേ ആദ്യ പകുതി തീരുന്നതിന് തൊട്ടു മുമ്പ് ഇംഗ്ലീഷ് യുവതാരം ജൂഡ് ബെല്ലിംഗ്ഹാം ഒരിക്കൽ കൂടി റയൽ മാഡ്രിഡിന് ലീഡ് സമ്മാനിച്ചു. നാൽപ്പത്തിമൂന്നാം മിനിറ്റിൽ ബെല്ലിംഗ്ഹാമിന്റെ ഫിനിഷിംഗ് റയലിന് നിർണായകമായ രണ്ടേ ഒന്നിന്റെ ലീഡ് നേടിക്കൊടുത്തു. ഒരു ഗോളിന് പിന്നിലായതോടെ രണ്ടാം പകുതിയിൽ സമനില ഗോളിനായി ബാർസ കിണഞ്ഞു ശ്രമിച്ചെങ്കിലും റയൽ മാഡ്രിഡ് പ്രതിരോധം ഉറച്ചുനിന്നു. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങൾ നാടകീയമായിരുന്നു. ഇഞ്ചുറി ടൈമിൽ ബാർസലോണയുടെ പ്രധാന താരമായ പെഡ്രിക്ക് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തു പോകേണ്ടി വന്നതോടെ ബാർസയുടെ തിരിച്ചുവരവ് പ്രതീക്ഷകൾ അവിടം അസ്തമിക്കുകയായിരുന്നു. ചുവപ്പ് കാർഡ് കാരണം പത്തു പേരായി ചുരുങ്ങിയ ബാർസലോണക്ക് റയൽ മാഡ്രിഡിന്റെ പ്രതിരോധ കോട്ട തകർക്കാൻ സാധിച്ചില്ല. സീസണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വിജയം റയൽ മാഡ്രിഡിന് ടേബിളിൽ നിർണായകമായ പോയിന്റ് ലീഡ് നേടിക്കൊടുത്തു. എൽ ക്ലാസിക്കോയിലെ ഈ ത്രസിപ്പിക്കുന്ന വിജയം റയൽ മാഡ്രിഡിന്റെ കിരീട പ്രതീക്ഷകൾക്ക് കൂടുതൽ കരുത്ത് നൽകുകയാണ്.